ഹായ് എല്ലാ കൂട്ടുകാർക്കും റീജ കൃഷി ലോകത്തിലേക്ക് സ്വാഗതം. തായ്‌ലൻഡിൽ നിന്ന് നമ്മുടെ നാട്ടിലേക്ക് വന്ന ഒരു സുന്ദരി മാവിനെ പരിചയപ്പെടാം. അതാണ് തായ്‌ലൻഡ് ഓൾ സീസൺ കുള്ളൻ മാവ്. പേരുപോലെ തന്നെ ഈ മാവിന് പൊക്കം വളരെ കുറവായിരിക്കും. വീട്ടിൽ സ്ഥലസൗകര്യമില്ലാത്തവർക്ക് ഡ്രമ്മിലും ചട്ടിയിലുമൊക്കെ നട്ടുവളർത്തുവാൻ പറ്റിയ ഒരു മാവിനമാണ് തായ്‌ലൻഡ് ഓൾ സീസൺ കുള്ളൻ മാവ്. നട്ട് രണ്ടാമത്തെ വർഷം മുതൽ കായ്ച്ചു തുടങ്ങും. വർഷത്തിൽ 3 പ്രാവശ്യം മാങ്ങയുണ്ടാകും. നല്ല ടേസ്റ്റും നല്ല മധുരവുമുള്ള മാങ്ങയാണ്. സീഡിന് കുറച്ച് വലുപ്പം കൂടും എന്ന് മാത്രം. കറിയിലിടുവാൻ വളരെ ബെസ്റ്റാണ്. ചെറിയ മാവായി നമ്മുടെ വീട്ടുമുറ്റത്ത് അങ്ങനെ നിൽക്കും. മാവിൽ ധാരാളം മാങ്ങ കായ്ച്ചു നിൽക്കുന്നത് കാണുവാൻ തന്നെ വളരെ ഭംഗിയാണ്. വീട്ടിൽ മാങ്ങയുടെ ആവശ്യം വരുമ്പോൾ ലൈവായി പൊട്ടിച്ചെടുക്കുവാൻ ചെറിയ കുട്ടികൾക്ക് പോലും കഴിയും. ഇനി പഴുത്ത കുറച്ച് മാങ്ങ പൊട്ടിച്ചു നോക്കാം. കൂട്ടുകാരെ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കേണ്ട. നമുക്കൊരു മാങ്ങ കട്ട് ചെയ്തു നോക്കിയാലോ? ഹായ്, എന്തൊരു കളറാണ്! സൂപ്പർ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തു കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും നന്ദി.